കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുളിശ്ശേരിയാണ്. അത് പൈനാപ്പിൾ വെച്ചൊരു പുളിശ്ശേരി ഉണ്ടാക്കാനാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒത്തിരി മൂത്തിട്ടൊന്നുമില്ലേ, ഒത്തിരി മധുരം കാണുകയല്ല. ഇതാ ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. മധുരം ചെറുതായിട്ടുണ്ട്, ഒത്തിരി പിഞ്ചല്ല. എൻ്റെ നടുക്കത്തെ ആ കൂഞ്ഞി അങ്ങ് ചെത്തി കളഞ്ഞ് വെക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ചുമ്മാ ഒന്ന് ഇത് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണേ. അപ്പം ഇത് സബോളയും കൂടി ഒന്ന് നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. തുള്ളി മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലേശം ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാം ഇതേ ഉപ്പൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പയിലൊന്ന് വെച്ച് കൊടുക്കാവേ, ഒന്നോ രണ്ടോ വിസിൽ. അപ്പോൾ നമുക്കൊന്ന് കുക്കറൊന്ന് അടച്ച് കൊടുക്കുവാണേ. ലാമ്പും കൊണ്ട് കത്തിക്കുന്ന കണ്ടിട്ട് എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ലൈറ്റർ മേടിച്ചതാണ് ഇത്. കുക്കർ വെച്ച് കൊടുത്തു. അപ്പം അരയ്ക്കാനുള്ളത് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചെടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 4-5 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, ജീരകം എടുത്തിട്ടുണ്ട്, മഞ്ഞൾ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കുവാണേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ. 2 വിസിൽ വന്നിട്ടുണ്ട്. നിർത്തി കൊടുക്കാവേ നമുക്ക് കുക്കറെ. അപ്പം വിസിലെല്ലാം ആവിയെല്ലാം പോയിട്ടുണ്ട് കുക്കറിൻ്റെ. നമുക്ക് തുറന്ന് നോക്കാവേ. കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല വേവുള്ള സാധനമൊക്കെ കണ്ടോ, കല്ല് പോലെ കിടക്കുന്നത്. 2 വിസിൽ വന്നിട്ടുവേ. കണ്ടോ, നല്ല ചെറുതായിട്ടൊന്ന് കൊത്തി കൊടുക്കണം. വന്നിട്ടുണ്ട്. നല്ല പൈനാപ്പിൾ ആയതുകൊണ്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് ചട്ടിക്കകത്തോട്ടിട്ട് കൊടുക്കാം. പൈനാപ്പിളിന് അധികം വെള്ളം വെച്ചിട്ടില്ല. അപ്പം മുഴുവൻ നമ്മൾ ഇങ്ങോട്ടിട്ട് കൊടുത്തു. അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. നല്ലപോലെ അരഞ്ഞതാണേ. അപ്പോൾ നല്ലപോലെ അരയണം ഈ കറിക്കൊക്കെ. എന്നിട്ട് നമുക്ക് ഒരു കൂടി തൈരൊന്ന് അടിച്ചെടുക്കാവേ. തൈര് കട്ടത്തൈരാണ്, ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഒരു കൂട് തന്നെ എടുത്തിട്ടില്ല ഞാൻ, മുക്കാൽ കൂടെ എടുത്തിട്ടുള്ളൂ. തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുവാണ്. ലേശം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ അടിച്ച ജാറിനകത്തെ ആ വെള്ളം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആ അരപ്പും ആ തൈരിൻ്റെയൊക്കെ ഒന്ന് വീഴാൻ വേണ്ടി മാത്രമേ. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. അടുപ്പിലോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. തുള്ളി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ തൊടിയിലൊക്കെ പൈനാപ്പിളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം പുളിശ്ശേരി വെക്കാനായിട്ട് വെള്ളരിക്കായ്ക്കോ കപ്പളങ്ങായ്ക്കോ ഒന്നും അന്വേഷിച്ച് പോകണ്ട. ചൂടായി വന്നിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ചുമപ്പൊക്കെ കിട്ടാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരി തുള്ളി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ലേശം ആ മതി. അപ്പോൾ നമ്മൾ കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ നമ്മുടെ കറിയെല്ലാം റെഡിയായിട്ടുണ്ട്. താളിരും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി കൂട്ടി ചോറ് കഴിക്കാം. അപ്പം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും തരാവേ. അപ്പം നമ്മൾ നോക്കുന്നതായിരിക്കും. വെരി വെരി സൂപ്പർ, അതേ പറയാനുള്ളൂ.
നല്ലൊരു രുചിയാണ്, ഒന്നും പറയാനില്ല. നല്ല കപ്പളങ്ങായോ വെള്ളരിക്കായോ കുമ്പളങ്ങായോ ഒന്നും ഈ ലെവലിൽ വരികയില്ല, അതുപോലെ ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നുണ്ട്. Bye bye.